സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്.
ഹലോ ഗായ്സ്, എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ സംഭവം? പച്ചക്ക് പാട്ടിൽ കൂടി ഞാൻ പറഞ്ഞത് എനിക്കുണ്ടായ അനുഭവമാണ്. ആര് പറഞ്ഞത്? നമ്മുടെ ഗൗരി ലക്ഷ്മി. ഗൗരി ലക്ഷ്മിന്റെ ഒരു പാട്ട് ഇപ്പോൾ ഭയങ്കര ഹിറ്റായിക്കൊണ്ട് അതിന് ചില ആളുകൾ ബാഡ് കമൻറ്റ്, അങ്ങനെ ഒരുപാട് കമൻറ്റുകളും നല്ലതും പറയുന്ന ആളുണ്ട്, ചീത്തയും പറയുന്ന ആളുണ്ട്, ബാഡ് കമൻറ്റ് അടിപൊളിയായിട്ട് ഇടുന്നവരും ഉണ്ട്. ഒരു സ്ത്രീയായ ആ ഗൗരി ലക്ഷ്മിക്ക് ഉണ്ടായ ഒരു അനുഭവം പറയാൻ പറ്റാത്തത് കൊണ്ട് അത് പാട്ടിൽ കൂടി ഞാൻ പറഞ്ഞെന്നാണ് പറയുന്നത്. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ തന്നെ ഒന്ന് പറയും. ഇവർ ഈ പാട്ട് ഇറക്കിയത് ശരിയാണോ തെറ്റാണോ?
സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം നാൽപ്പത്.
ഉം. ചേച്ചി ഇപ്പൊ പറഞ്ഞ പോലെ വളരെ പച്ചയായിട്ടുള്ള വരികളാണ്. ഇതിനകത്ത് ഒരു ഹണി കോട്ടർ ഷുഗർ കോട്ടിങ് ഒന്നുമില്ല.
ഉം.
അപ്പൊ എഴുതുന്ന സമയത്ത് ചേച്ചിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു? കാരണം നോർമലി എല്ലാവരും അതും കൂടെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം കുറച്ചുകൂടെ കാവ്യാത്മകമായിട്ട് എഴുതിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നില്ല എന്നും പലരും സംസാരിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അത് വേണ്ട, ഇത് ഇങ്ങനെ തന്നെ പോകണം, ഇത് പച്ചയായിട്ട് തന്നെ സംസാരിച്ചാൽ മതി, ആളുകൾക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആവണം എന്ന് നിർബന്ധം ഉണ്ടായിരുന്നു ഇതിന്റെ വരികൾ എഴുതിയപ്പോ?
ഉം. ഉം. അല്ല, ഇതിപ്പോ എന്റെ അനുഭവം തന്നെ എഴുതിയിരിക്കുന്നത് ഞാൻ. ഇത് വേറെ എവിടുന്നും ഞാൻ ക്രിയേറ്റ് ചെയ്തെടുത്ത കഥകളല്ല അതിലുള്ളത്.
ഉം. ഉം.
എനിക്കുണ്ടായ കാര്യം അതേപോലെ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ. അതിൽ എട്ട് വയസ്സുള്ള കുട്ടി എങ്ങനെ അത് പറയും, അല്ലെങ്കിൽ ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടി എങ്ങനെ ഇത് പറയും എന്നുള്ള പോലെ തന്നെയാണ് ഇത് പറയുന്നത്. അതിലും കാവ്യാത്മകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ കറക്റ്റ് പ്രാസത്തിലും താളത്തിലൊക്കെയാണ് പോകുന്നത്. പാട്ട് തന്നെയാണത്. നോക്കുമ്പോൾ അതിൽ താളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഭയങ്കര മനോഹരമായിട്ട് പ്രസന്റ് ചെയ്യേണ്ട ഒരു കാര്യം അല്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഒരുപാട് അതിന്റെ ആവശ്യമില്ല എനിക്കിത് പേഴ്സണലി എനിക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല പറയാനുള്ളത്. അങ്ങനെ അങ്ങ് ഇത് ഇതാണ് ഇതിന്റെ ഗ്രൂവ്, ഇങ്ങനെയാണ് പാട്ട് പോകുന്നത്, ഇതിനകത്തോട്ട് I am just placing it.
ഉം.
So ഞാൻ അങ്ങനെ പ്ലേസ് ചെയ്തു. എനിക്കതിൽ ഒരുപാട് അങ്ങനെ വേണ്ട അല്ലെങ്കിൽ വേണം അങ്ങനെ ആലോചിച്ചിട്ടൊന്നുമല്ല, എനിക്കിങ്ങനെ ചെയ്യാൻ തോന്നിയത് അങ്ങനെ തോന്നി, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഏഹ് ചേച്ചി, ഞാൻ- എനിക്ക് ഈ പാട്ട് കേട്ടപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെ വരികൾ, ഏഹ് അതായത് പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് പറഞ്ഞ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന വരികളാണ്.
ഉം.
അപ്പോ ഏഹ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ സൊസൈറ്റിയിൽ ഏത് പ്രായത്തിലുള്ള ആൺകുട്ടികൾക്കും ഇതുപോലത്തെ സെക്ഷൽ അബ്യൂസ് നേരിടുന്നുണ്ട്. ഇപ്പൊ നമ്മൾ അതും കേൾക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ കലാകാരന്മാർ, ചേച്ചിയെ പോലുള്ള കലാകാരന്മാരും കലാകാരികളുമാണ്, അപ്പൊ അവർക്ക് വേണ്ടി സംസാരിക്കേണ്ടത് അല്ലേ?
ഉം.
പക്ഷേ ഏഹ് എനിക്ക് തോന്നുന്നു പലരും ഏഹ് ഇപ്പം നമ്മുടെ കവിതകളിലാണെങ്കിലും പാട്ടുകളിലാണെങ്കിലും പെൺകുട്ടികളെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് കൂടുതൽ സംസാരം വരുന്നത്. ചിലപ്പോൾ അതായിരിക്കാം പ്രേക്ഷകരെ ചൊടിപ്പിച്ചത് അല്ലെങ്കിൽ വിമർശനങ്ങൾക്ക് നേരിടേണ്ടി വരുന്നത്.
ആ
അപ്പോ ചേച്ചി എന്തുകൊണ്ടാണ് അതിൽ പെൺകുട്ടിയുടെ കാര്യം മാത്രം ഫോക്കസ് ചെയ്ത് എഴുതിയത്?
ഞാൻ പെണ്ണായതുകൊണ്ട് എനിക്ക് എന്റെ കാര്യമല്ലേ അറിയുള്ളൂ.
ആഹാ.
ഞാൻ പെണ്ണായിട്ട് ജനിച്ച് പെണ്ണായിട്ട് ജീവിക്കുന്ന ആളാണ്.
ഉം ഉം.
എനിക്ക് എന്റെ എക്സ്പീരിയൻസ് എഴുതാൻ പറ്റുള്ളൂ. അപ്പം ആണുങ്ങളുടെ കാര്യം നിങ്ങൾ ആണുങ്ങൾ നിങ്ങൾ മെയിൽ ആർട്ടിസ്റ്റ് എടുത്ത് പോയി പറ, നിങ്ങൾ എഴുതുന്ന പറ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയത് എവിടെയെങ്കിലും.
ഉം ഉം. ഉം. ഉം.
ഇതിപ്പോ എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യും?
ഓക്കെ.
അപ്പം എനിക്കറിയാവുന്ന കാര്യം ഞാൻ എഴുതുന്നു. എനിക്കിപ്പം നാളെ ഇപ്പം എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ആൺകുട്ടിയുടെ ഒരു എക്സ്പീരിയൻസ് കേട്ടിട്ടോ ഇതിനെക്കുറിച്ച് എനിക്ക് എഴുതണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എഴുതും. എനിക്കിപ്പം ഇങ്ങനെ എഴുതും, നിങ്ങൾ പെണ്ണിന്റെ എഴുതിയാൽ അതിന്റെ കൂടെ നിങ്ങൾ ആണിന്റെ എഴുതിയേ പറ്റുള്ളൂ എന്നൊക്കെ വാശി പിടിച്ചിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എഴുതിക്കോ, ആരോട് എഴുതണമെന്ന് പറയണ്ടല്ലോ. ഇത്രയും മെയിൽ ആർട്ടിസ്റ്റുകളും മെയിൽ റാപ്പേഴ്സും മെയിൽ കമ്പോസേഴ്സും ലിറിസിസ്റ്റ് ഒക്കെ ഉള്ള നാടല്ലേ, അവരെഴുതട്ടെ, അവരോട് പറയും എഴുതാൻ.
ഓഫ് കോഴ്സ് ഈ നമ്മൾ എഴുത്തെന്ന് പറയുന്നത് എന്തായാലും അതൊരു ക്രിയേറ്ററിന്റെ ഒരു അവകാശമാണ്, എന്താണ് എഴുതേണ്ടത് എന്താണ് എഴുതേണ്ടപ്പെടാത്തതെന്ന്.
ഉം.
പക്ഷേ നമ്മളിപ്പോൾ എടുത്തു നോക്കുവാണെങ്കിൽ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കഥകളും കവിതകളൊക്കെ എടുത്തു നോക്കുവാണെങ്കിൽ ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ വളരെ അവരുടെ ക്യാരക്ടേഴ്സ് ഒക്കെ പുരുഷന്മാരെ പറ്റി എഴുതുന്നത് വളരെ മനോഹരമായിട്ട് എഴുതിയിട്ടുണ്ട്.
ഉം.
അതേപോലെ തന്നെ സ്ത്രീകൾ പുരുഷന്മാരെ പറ്റി എഴുതുമ്പോൾ വളരെ മനോഹരമായിട്ട് എഴുതും. അപ്പം ഇത് രണ്ടും വേണ്ടേ?
ഉം.
ഇപ്പൊ ചേച്ചി പറഞ്ഞ ചേച്ചിയുടെ അനുഭവം എഴുതി, പക്ഷേ ഇത് രണ്ടും ചെയ്യണമല്ലോ ഒരു കലാകാരി എന്ന നിലയിൽ ഇത് രണ്ടും വേണമെന്ന് വിശ്വസിക്കുന്നില്ലേ?
ഉം. അങ്ങനെ വാശിയുണ്ടോ?
വാശിയില്ല, പക്ഷെ അത് സ്വാതന്ത്ര്യമാണ്. എങ്കിൽ പോലും ഞാൻ ചോദിക്കുകയാണ്, ഒരു കലാകാരി എന്ന നിലയിൽ അത് രണ്ടും നമ്മൾ ചർച്ച ചെയ്യും.
ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ സഖി എന്നുള്ള പാട്ട് പതിമൂന്ന് വയസ്സിൽ എഴുതുകയാണ്.
ഉം. ഉം.
സഖിയെ നിൻ കൺമുനകളിൽ നിൻ പാൽപുഞ്ചിരിയിൽ ഞാൻ അറിയുന്നു എന്നോടുള്ള നിൻ സ്നേഹം എന്നുള്ളത് ഒരാണ് പാടുന്നതാണ്.
ഉം.
ഒരാണ് പാടുന്നത് ഞാൻ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ പറയുകയാണ്.
ഉം.
അപ്പൊ എനിക്കിത് എഴുതാൻ തോന്നി, ഞാൻ എഴുതി. ഇപ്പൊ എനിക്കിത് എഴുതാൻ തോന്നി, ഞാനിത് എഴുതി. ഇത് കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് എഴുതാൻ പറ്റുക എന്നുള്ളത്.
ഉം.